AKRAANTH FOODIESിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. 2-3 ആഴ്ചയായിട്ട് ഞാൻ വീഡിയോസൊന്നും ഇടുന്നില്ലായിരുന്നു. അതുകൊണ്ട് എല്ലാവരും ഒന്ന് കാണാതിരിക്കരുത്. ഇനി വീഡിയോ ആയിട്ടൊക്കെ വരുന്നതായിരിക്കും. എല്ലാവരും സ്കിപ്പ് ചെയ്യാതെ ഒന്ന് കാണുക. നിങ്ങളുടെ കൂട്ടുകാർക്കും ഫ്രണ്ട്സിനൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ ഒന്ന് ലൈക്ക് ചെയ്യുക. നമ്മളിന്ന് മീൻ കറിയാണ് ഉണ്ടാക്കുന്നത്. മത്തിയാണ് എടുത്തിരിക്കുന്നത്. ഒരു 6-7 മത്തി എടുത്തിട്ടുണ്ട്. പിന്നെ മാങ്ങ ഇട്ടാണ് കറി വെക്കുന്നത്. ഞാനൊരു വലിയ പുളിപ്പില്ലാത്ത മാങ്ങയാണ് ഇവിടെ കിട്ടുന്നത്. അതുകൊണ്ട് കുറച്ച് കൂടുതൽ മാങ്ങ എടുത്തിട്ടുണ്ട്. നമ്മുടെ മാങ്ങയുടെ പുളി അനുസരിച്ച് മാങ്ങ എടുക്കുക. പിന്നെ എടുത്തിരിക്കുന്ന പച്ചമുളക്, ഒരു ചെറിയ കഷ്ണം ഇഞ്ചി, ഒരു 10 ചുമന്നുള്ളി, കറിവേപ്പില. ആദ്യം നമുക്ക് ഇതൊന്ന് ചതച്ചെടുക്കണം. ഈ ഇത്രയും കൂട്ടം കൂടെ ഒന്ന് ചതച്ചെടുക്കണം. ആദ്യം ഇതൊന്ന് ചതച്ചെടുക്കാം. ഇഞ്ചി, ചെറിയ ഉള്ളി, പച്ചമുളക് ഇത് ചെറുതായിട്ടൊന്ന് ചതച്ചെടുത്താൽ മതി, അരയ്ക്കണ്ട നന്നായിട്ട്. നമുക്കിതൊന്ന് ചതച്ചെടുക്കാം. ചെറിയ ഉള്ളി പച്ചമുളകൊക്കെ ചതച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് മാറ്റി വെച്ചിട്ട് ആ മിക്സിയുടെ ജാറിലേക്ക് തന്നെ നമുക്ക് തേങ്ങയൊന്ന് അരച്ചെടുക്കണം. ഇനി ഇതിലേക്ക് നമ്മൾ ചേർക്കുന്നത് മഞ്ഞൾപ്പൊടി, ഒരു അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, 1 ടീസ്പൂൺ സാധാരണ മുളക് പൊടി, 1 ടീസ്പൂൺ കാശ്മീരി മുളക് പൊടി. നമുക്കിതെല്ലാം കൂടെ ഒന്ന് അരച്ചെടുക്കാം. ഇതിലേക്ക് ഞാനൊരു 2 ഉലുവയും കൂടെ, 2-3 നുള്ളു ഉലുവയും കൂടെ ചേർക്കുന്നുണ്ട്. ഒരു 2-3 നുള്ളു ഉലുവ മതി, കൂടുതൽ വേണ്ട, കയ്ക്കും. നമുക്കിതൊന്ന് ആദ്യം ഒന്ന് അരച്ചിട്ട് പിന്നെ വെള്ളം ഒഴിച്ച് അരച്ചെടുക്കണം. തേങ്ങ ഞാൻ അരച്ചെടുത്തിട്ടുണ്ട്. നല്ല മഷി പോലെ അങ്ങ് അരച്ചെടുത്തിട്ടില്ല, ഒരു ചെറിയ ഇതുണ്ട്. ഈ രീതിയിലൊന്ന് അരച്ചെടുത്തിട്ടുണ്ട്. നമ്മളിത് ഒത്തിരി വെള്ളത്തിലല്ല കറി വെക്കണത്, ചെറിയ കുറുകിയ ചാറോടുകൂടിയാണ്. അതുകൊണ്ടാണ് മഷി പോലെ അരയ്ക്കാത്തത്. നമുക്കിതൊന്ന് മാറ്റി വെക്കാം. ചട്ടി വെച്ചിട്ടുണ്ട്. ചട്ടിയിലേക്ക് നമ്മൾ വെളിച്ചെണ്ണയാണ് ഉപയോഗിക്കുന്നത്. വെളിച്ചെണ്ണ ചൂടായിട്ടുണ്ട്. അതിലേക്ക് നമ്മൾ ചതച്ച് വെച്ചിരിക്കുന്ന ഇഞ്ചി പച്ചമുളകും എല്ലാം ചേർത്തൊന്ന് ചൂടാക്കണം. കുറച്ച് നാളായി വീഡിയോസൊന്നും ഞാൻ ഇടാതിരിക്കുകയായിരുന്നു. അതുകൊണ്ട് ആരും സപ്പോർട്ട് ചെയ്യാതിരിക്കരുത്. കുറച്ച് പേഴ്സണലായിട്ടുള്ള കാരണങ്ങൾ കാരണമാണ് വീഡിയോ ഇടാൻ പറ്റാഞ്ഞത്. ഇനി പരമാവധി വീഡിയോ ഇടാൻ ശ്രമിക്കും. എല്ലാവരുടെയും സപ്പോർട്ട് ഉണ്ടാകണം.
നിങ്ങൾ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ ഒന്ന് കണ്ട് സപ്പോർട്ട് ചെയ്യുക. അതേപോലെ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. എല്ലാവരും മീൻകറി ഉണ്ടാക്കുന്നതായിരിക്കും, പക്ഷേ ചിലർക്കൊന്നും പലരും പല രീതിയിലായിരിക്കും ഉണ്ടാക്കുന്നത്. അതുകൊണ്ട് നമ്മുടേതായ രീതിയിലാണ് നമ്മൾ കാണിക്കുന്നത്. ചിലർ കാണുമ്പോൾ വിചാരിക്കും, ഓ മീൻകറി അല്ലേ, എല്ലാവരും അറിയാമല്ലോ എന്ന്. പക്ഷെ എന്തെങ്കിലുമൊക്കെ വ്യത്യാസം കാണും എല്ലാവരും ഉണ്ടാക്കുന്നത്. അതുകൊണ്ട് ഇതേ രീതിയിലും ഒന്ന് കണ്ടിട്ട് ട്രൈ ചെയ്ത് നോക്കുക. ഇതൊന്ന് വാടി വന്നിട്ടുണ്ട്. നമുക്കിതിലേക്ക് അരച്ച് വെച്ചിരിക്കുന്ന അരപ്പ് ചേർക്കാം. മിക്സിയുടെ ജാറിൽ കുറച്ച് വെള്ളം ഒഴിച്ച് അരപ്പെല്ലാം കൂടെ ഒന്ന് കുറച്ച് വെള്ളം കൂടെ വേണം, കുറച്ച് വെള്ളം കൂടെ ഒഴിക്കുന്നു. ഇതിലേക്ക് കുറച്ച് കറിവേപ്പില. നമുക്ക് ഈ അരപ്പൊന്ന് നന്നായിട്ട് തിളയ്ക്കണം. തിളച്ചിട്ട് നമുക്ക് മീൻ കഷ്ണങ്ങൾ ഇടണം. ഇതൊന്ന് തുറന്ന് നോക്കാം നമുക്ക്. നന്നായിട്ട് തിളച്ചിട്ടുണ്ട്. നമുക്കിതിലേക്ക് ഇനി മീൻ കഷ്ണം ഇട്ട് കൊടുക്കാം. ഇതൊന്ന് തിളച്ചിട്ട് പിന്നെ നമുക്ക് മാങ്ങയുടെ കഷ്ണം ഇടാം. ഇതുവരെ നമ്മൾ ഉപ്പ് ചേർത്തിട്ടില്ല. ഉപ്പ് മീനിട്ടിട്ട് ഒരു 2-3 മിനിറ്റ് തിളപ്പിച്ചിട്ടുണ്ട്. ഇനി ഇതിലേക്ക് മാങ്ങ, നമ്മുടെ മാങ്ങയുടെ പുളിയുടെ അനുസരിച്ചാണ് മാങ്ങ ചേർക്കേണ്ടത്. ഞാൻ ഇത്രയും മാങ്ങ ചേർക്കുന്നത്, ഇത് പുളി കുറവുള്ള മാങ്ങയാണ് ഇവിടെ കിട്ടുന്നത്. കിട്ടുന്ന അടച്ചു വെക്കാം. ഇടയ്ക്കൊന്ന് പതിയെ ഒന്ന് ഇളക്കി കൊടുക്കണം.
ഇങ്ങനെ നമ്മുടെ മീൻകറി റെഡി ആയിട്ടുണ്ട്. ലാസ്റ്റ് അതിലേക്ക് കുറച്ച് കറിവേപ്പില, കുറച്ച് വെളിച്ചെണ്ണ. വെളിച്ചെണ്ണ നമ്മൾ ഓൾറെഡി ഒഴിച്ചിട്ടുണ്ട്, അതുകൊണ്ട് കുറച്ച് മതി. ഒരു സ്പൂൺ മതി. നമുക്കിതൊന്ന് അടച്ച് വെച്ചിട്ട് ഒരു 5 മിനിറ്റ് കഴിയുമ്പോൾ പിന്നെ തുറന്ന് ഉപയോഗിക്കാം.